എവിടെ എവിടെ ഗൾഫിൽ പോണ പയ്യ എവിടെ?
ഇതോടെ കാരണം
ഇല്ല, ചെറുക്കൻ ഗൾഫിൽ പോവുകയാണ്.
പോവേണ്.
ചെറുക്കൻ പോണ എന്തിനാണ് പറയാനുള്ളത്?
ഓട്ടറാ പാവം രക്ഷപ്പെട്ടാ പോയി.
രക്ഷപ്പെട്ട്.
കടം ചോദിക്കാനെങ്കിലും
കിച്ചു എന്തിനു പറയാണ്ട്?
ഒന്നും പറയാനില്ല.
അച്ചു എന്തിനു പറയണ്ട?
അളിയാ നമ്മളെ പയ്യൻ പോവുകയാണ്, വിഷമമാണ്. അത്ര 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 പറയാനുള്ളു.
വിഷമമാണ്, സങ്കടമാണ്. ഹാപ്പി ആയിട്ട് പോണം കേട്ടാ അഞ്ചായി. ഹാപ്പി ആയിട്ട് പോണം, സങ്കടം വിടല്. കണ്ണിൽ കരച്ചിലൊക്കെ എന്താ?
കാറും കൊണ്ടാടാ പോണ.
കരയൊന്നും വേണ്ട, ആ താടി പൗഡർ ഇരിക്കണേ.
സാധനമുണ്ട് സാധനമുണ്ട് സാധനം.
കുക്കു
ഉപ്പ് തലാണിച്ചത്
കുക്കു തല കുക്കു സർജറി തലയിൽ സർജറി ഒക്കെ ചെയ്ത് മുടിയൊക്കെ വെച്ചൊക്കെയാണ്. ഒക്കെ പോണോണ്ട് ഇവിടെ ആഘോഷിക്കുകയാണ്, പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുകയാണ്.
കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
അതൊരു ഓലപ്പടക്കാ അമുട്ട അഞ്ചിന്റെ ഓലപ്പടക്ക.
ഓലപ്പട ഓലപ്പട അഞ്ചിന്റെ പത്തല്ലടാ പറഞ്ഞില്ലേ.
അന്റെ കത്തിക്കുമ്പളേ അച്ഛാ.
കത്തി
ഓ അടിപൊളി.
തള്ളു.
ഓ ഹാപ്പി ജേണി. അവന്റെ ഫാമിലി എല്ലാവരും ഉണ്ട്, മാമനെ കൊണ്ട്.
വീട്ടിൽ വെക്ക അവിടെ വടക്കൊക്കെ വെക്കണം.
അളിയൊന്ന് തുറന്നു.
സൈഡിൽ വെക്കാൻ പറ്റില്ലോ.
ഓക്കെ.
പാസ്പോർട്ട് ടിക്കറ്റ് നാണ്ടെ ഇതിലാണ്. താണ്ടേ ഇത് കണ്ടാ, ഞാൻ ഇങ്ങനെ തുറക്കുമ്പോ പാസ്പോർട്ട് ടിക്കറ്റ് വിസ എല്ലാം ഇതിലുണ്ട് കേട്ടോ.
ആ ഓക്കെ ആ ഓക്കെ
ഇത് മാത്രം മതി, അവര് അവിടെ എത്തും. പിന്നെ ബാക്കിയുള്ളതൊക്കെ പിന്നെ കേട്ടാ.
ഓക്കെ
പിന്നെ ഇതിനകത്തൊരു മരുന്ന് വെച്ചിട്ടുണ്ട്, അതിന്റെ ഇതിലിരിപ്പുണ്ട്.
ആ അതെ.
വേണ്ട കണ്ടാ, അത് ചോദിക്കൊന്നുമില്ല, അത് വേറെ കുഴപ്പമില്ല.
ആ ഓക്കെ.
പാസ്പോർട്ട് ടിക്കറ്റ് വിസ ഇത് മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നുമില്ല.
അത് വേണമെങ്കിൽ ഫ്രണ്ട് ബാഗ് വേണമെങ്കിൽ ഇട്ടോടാ, കുഴപ്പം.
അല്ല അത് കുഴപ്പമില്ല.
പിന്നെ അവിടെ ചെന്നിട്ട്
ഇത് ഇത് മടക്കണോടാ?
ആ ആ
ബോർഡിംഗ് പാസ് കിട്ടുമ്പോഴേ, ബോർഡിംഗ് പാസ് കിട്ടുമ്പോൾ പിന്നെ ഇതിലോട്ട് എടുത്ത് പാസ്പോർട്ട് ടിക്കറ്റ് കൂടെ ഇട്ടാൽ ബോർഡിംഗ് പാസ് കിട്ടിയാൽ പിന്നെ ഇതിന്റെ ആവശ്യമില്ല,
ആ ഓക്കെ.
അടക്കണ്ട ബാഗ് ഞാൻ ബാക്കി വെക്കും.
ഇത് ഇതിനകത്ത് എടുത്തിട്ടാൽ മതി. ആ
എല്ലാവരും കരച്ചിലാണ്, എല്ലാവരും കരച്ചിലാണ്, സങ്കടങ്ങളാണ് എല്ലാവർക്കും.
നാല് ലീവ് കഴിഞ്ഞ് പോണ പ്രതീതിയാണ് അവന്. ആദ്യമായിട്ട് പോണ ഇതൊന്നും അവന്
അല്ലെ ഹാപ്പി ആയിട്ട് പോണം. പിന്നെ നമ്മൾ ഹാപ്പി ആയിട്ട് കൊണ്ടുവിടും, സങ്കടപ്പെടുന്നത് വേണ്ട.
കേട്ടാ.
കുഞ്ഞേ
രണ്ടു വർഷം കഴിയുമ്പോൾ പെട്ടെന്ന് പോകും, രണ്ടു വർഷമൊക്കെ പെട്ടെന്ന് പോകും.
അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാ
പോട്ടാ.
Okay happy.
Last ഒരു ഹഗ് ചെയ്തിട്ട് പോടാ.
മാമ പോണേ. മാമ പോണേ.
പോയിക്കോ.
ഓക്കെ, കാണാം.
ഒരാഴ്ച ഊട്ടി കൊടൈക്കനാല് ഇനി എല്ലാരും ഓരോരുത്തർ ബാക്കുന്ന ബാക്കുന്ന അബുദാബി പോവുകയാണ്.
എല്ലാരും തുരത്തര വരുന്നുണ്ട് ഗൈസ്. ഇനിയിപ്പോ ഇവര് നമ്മള് വണ്ടി പോയിട്ട് എയർപോർട്ടിൽ എത്തിയിട്ട് ബാക്കി എടുക്കാം, അല്ലെങ്കിൽ സെറ്റ് ആവും. ഓക്കെ, അപ്പൊ അവന് എന്തോ സാധനം വാങ്ങാൻ വേണ്ടി പുറത്തേക്കാണ്. സൽമാൻ ഉണ്ട്, ഇവിടെ എല്ലാവരും ഉണ്ട്, പയ്യന്മാരെല്ലാം ഉണ്ട്. എല്ലാവരും സാഡാണ് അവസ്ഥ. നമ്മള് വണ്ടിയിൽ ഇവിടെ ഇരിപ്പുണ്ട്, ഇവരുടെ കടയിലുണ്ട്. സമയമുണ്ട്, പന്ത്രണ്ട് മണിക്കാണ്, പതിനൊന്ന് മണിയാ കഴിഞ്ഞതേ ഉള്ളൂ. കുഴപ്പമില്ല ഗൈസ്. അപ്പൊ നമ്മളവിടെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്, എല്ലാവരും ഉണ്ട്.
ദുബായിക്കാരൻ പയ്യൻ.
അഞ്ച്, നിനക്ക് എന്തിനാണ് പറയാനുള്ളത് ഈ പോണേനെ പറ്റി?
ഇവന് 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 മാത്രമുള്ള എനിക്ക് പറയാൻ, ബാക്കി എല്ലാരും നീ ഇനി രാവിലെ രാത്രി വല്ല ആരെങ്കിലും വിളിച്ചോണ്ട് പോയാ
ആ അവന് ഇവന് മാത്രമേ ഉള്ളു പറയാ.
അതെയാ ബീച്ചിൽ പോണ മറ്റേ മറിച്ചേ.
മറ്റേത് മറിച്ചേത് ഇവൻ ട്രിപ്പ് പോകാനായിട്ട് എവിടെയാണെങ്കിലും കൂടെ വരും.
അത് തന്നെ ബാഗ് തരുവാടാ, ഈ ബാഗ് ബാഗ് തരുമോ?
അനിയ വിടല്ലേ വിടല്ലേ,
എടാ ഇതൊന്നും വേണ്ടല്ലേ, അത് മാത്രം മതി.
ഇതൊന്നുമില്ല ചുമ്മാ.
ചുമ്മാ
ഇത് പിന്നെ എല്ലാരും ഇടണ എല്ലാ പൈസ എങ്ങനെയാണ്?
ഗൾഫിൽ പോണോണ്ടിരണോണ്ടാ.
ട്രോളി പയ്യൻ വന്നിട്ടുണ്ടോ? കുഴപ്പമില്ല, ട്രോളി പയ്യൻ വന്നിട്ടുണ്ട്. പയ്യൻ
Trolley trolley day trolley day trolley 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 ഒരു പയ്യ എത്തിയിട്ടുണ്ട്. ട്രോളി ലഗേജ് കൊണ്ടുവരാനായിട്ട്.
എടുക്കാൻ പോയി.
ഡോളി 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 മാളിന്ന് ജോലി കഴിഞ്ഞ നോക്കിയാണ് പയ്യ, അതാണ്. ഏ
ഇത് മതിയാ? അടക്കട്ടാ.
ഒരു പെട്ടി
കെട്ടിപ്പറഞ്ഞു പറഞ്ഞാടാ. ഏയ് എടാ ഫ്ലൈറ്റ് കാണാൻ വേടാ അഞ്ചി. എടാ അഞ്ചിന്റെ ഫ്ലൈറ്റ് വന്നില്ലടാ. എടാ ഫ്ലൈറ്റ് വന്നില്ലടാ. അഞ്ചിന്റെ ഫ്ലൈറ്റ് എവിടെ? പടക്കം എവിടെ? പടക്കത്തിക്കടാ.
സഞ്ജയ് പോകുമ്പോഴത്തേക്ക് വെടിക്കെട്ട് കൊണ്ടാ പോണ ഇവിടെ.
അത് തന്നെ, എയർപോർട്ട് വെച്ച് പടക്കം എത്തിക്കണം, സീനായിരിക്കും. എടാ എന്തിനു പറയണേ? എടാ എയർപോർട്ട് വെച്ചൊരു പടക്കം എത്തിക്കാം.
അങ്ങനെയൊന്നുമില്ല, അവര്
അവൻ പോണ മറക്കല്ല, ആരും മറക്കല്ലേ, എല്ലാരും സ്റ്റേഷനിൽ.
ഒറ്റ മൈൻഡ്.
അവൻ പോവേക്ക് നമ്മുടെ സ്റ്റേഷനിൽ.
അച്ഛ അച്ഛ അച്ഛൻ ഇത് നോക്കും സീരിയസ് ആയിട്ട്.
ഇത് പിടിച്ചേർത്ത്.
എമിഗ്രേഷനില്
ഇത് ആരടാ?
വേറെ ആരാ?
ഇത് വേറെ ആരാടാ?
ഇതിലിരുന്ന് ഇരിക്കാതെ കണ്ണാടിയും കൂടെ വേണമല്ലേ അല്ലേ?
സിനിമന്റെ രണ്ടാമത്തെ പോയി.
മറ്റേ
ഇപ്പൊ എല്ലാവരും നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അവിടെ വെച്ചൊരു ഫോട്ടോ എടുത്ത് ഹഗ്ഗും ചെയ്തിട്ട് പോയാൽ എല്ലാരെ കൊണ്ട് ഹഗ് ചെയ്തു.
എടാ നിന്നെ കാണത്തില്ലടി, അതില് മുടി മാത്രമേ.
ഇപ്പൊ കാണുന്നുണ്ടാ?
ലവൻ പറഞ്ഞ കണക്കേ ആരാണ്?
കാണുന്നുണ്ടല്ലേ? ഹസീമ
അല്ല ലവൻ പറഞ്ഞല്ലേ, പ്രോക്കള്ളം പറഞ്ഞല്ലേ വീട് പിടിക്കാനുള്ള എങ്ങനെയെന്ന്.
ഹസീമ പറഞ്ഞ് ആ ആ ലെവലിലാണ് ഞാൻ പിടിക്കണം, പക്ഷെ അങ്ങോട്ട് കിട്ടണില്ലെന്നാണ് എന്റെ വിഷയം.
ആ വീടിക്കകത്തേക്ക് ആ ഓക്കെ.
എടാ ഫോട്ടോ ഇടറാ അച്ചു, ഫോട്ടോ ഇട്.
എടാ ഇതിനെ കൂടെ ഒന്ന് ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു.
സൽമാൻ്റെ കൂടെ. സൽമാനേ
അടുത്ത് വെള്ളം വാങ്ങിച്ചോ അളി.
അല്ലെ വിൻഡോ സീറ്റ് കിട്ടോടാ ഫ്ലൈറ്റില്?
അളി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആദ്യം പോയി കഴിഞ്ഞാൽ ഫ്രണ്ടിൽ കിട്ടും. അത് തന്നെ.
പിന്നെ ബാക്കിലായി പോവേ.
തിരക്കാവോടാ, തിരക്കായി നിക്കേണ്ടിയൊക്കെ വരും. പിന്നെ ഏത് ഫ്ലൈറ്റ്?
എടാ ഇച്ചി യൂട്യൂബിൽ ഇവനോടെ കാണിക്കേ.
എടാ യൂട്യൂബിൽ നിന്നെ യൂട്യൂബിൽ കാണിച്ചേക്കാം. ദീനു എവിടെയാടാ? മൂന്നാറാ? മൂന്നാർ എന്ന് വിരമയാത്ര പറയുന്നു.
എത്തുപോയാ
ലവ എവിടെ? വെട്ടില് വെട്ടി. പൈസ പയ്യന് വെള്ളം വാങ്ങാൻ വേണ്ടി പോകാണ്. ഇല്ലേ വെള്ളം എഴുപത് രൂപ എന്നറാ, എഴുപത് രൂപ എന്ന് ഗൈസ്. എയർപോർട്ടല്ല ഗൈസ്, എഴുപത് രൂപ വെള്ളം. എഴുപത് രൂപയ്ക്ക് എന്നാത്ത വാട്ടർ ഗൈസ്. ഇത് എഴുപത് രൂപ വെള്ളം, സ്വർണ്ണ വെള്ളം. വെള്ളം എടുത്ത് നടക്കൂ
എനിക്ക് തോന്നണ്ടേ
തോന്നണ്ട. ഞാൻ പറഞ്ഞ നല്ല ഐഡിയ, കുപ്പി എടുക്കുക.
കാലി കുപ്പി ഉണ്ടെങ്കിൽ തരുമോ? നമുക്ക് വെള്ളം എടുക്കാം.
നടക്കൂല.
അറിയൂടെ ഐഫോൺ ഉപയോഗിക്കലെങ്കിലല്ല.
അങ്ങനെയല്ല, ഇത് വരണില്ല.
ഞാൻ സ്റ്റേറ്റിൽ പോയി പഠിച്ചല്ലോടാ, എനിക്കറിയാം.
സേഫായിട്ട് വേണം. പയ്യനടുത്ത് കട്ടറിലൊന്നും ഇറക്കാൻ പറയല്ലേ അവിടെ.
പേടിക്കാൻ പേടിച്ച്
പക്ഷെ ഇവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പൊളിയായിരുന്നല്ലേ. ഞാൻ പറഞ്ഞില്ലേ ഫോട്ടോ വെച്ച് ആളെ തിരിച്ചറിയാൻ പറ്റൂലെന്ന്.
എല്ലാ എല്ലാവരും നീങ്ങിന്നോ നീങ്ങിന്നോ.
ഫോട്ടോ വെച്ച് ആളെ തിരിച്ചറിയാൻ വയ്യ. ഹലോ ഗൈസ്, അപ്പൊ നമ്മളവിടെ തിരിച്ച് റൂമിലെത്തിയിട്ടുണ്ട്. വേറെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. ഉം നേരെ ഒരു മണിക്ക് നമ്മളവിടെ എത്തിയാണ് എയർപോർട്ടിൽ. എയർപോർട്ടിൽ ഒരു മണിക്ക് എത്തി. പിന്നെ ഒന്നര ഒന്നര അടുപ്പിച്ചായപ്പോഴത്തേക്ക് അവന് ആ ഭാഗത്ത് കയറി. പിന്നെ നമ്മൾ അരമണിക്കൂർ വെയിറ്റ് ചെയ്തു. നിൽക്കണ്ടെന്ന് പറഞ്ഞ്, കാരണം എന്ന് വെച്ചാൽ അവൻ തിരിച്ചിറങ്ങുന്നില്ല, കാണാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നിൽക്കണ്ടെന്ന് പറഞ്ഞേ. പിന്നെ നമ്മൾ അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിനു ശേഷം അവിടെ നിന്ന് ഇറങ്ങിയത്. ഇറങ്ങി നമ്മളെല്ലാം പിന്നെ തിരിച്ച് വീട് പോയി. വീട്ടിൽ വന്നു. ഉം രണ്ട് വണ്ടിയിലാ രണ്ട് വണ്ടിയിലായിട്ടാണ്, രണ്ടല്ല ആ രണ്ട് വണ്ടിയിലായിട്ടാണ് വന്നത്. രണ്ട് വണ്ടിയിലായിട്ട് വന്നു. ഒരാള് ഒരു ടീം ബസ്സിലേ പോയി, പിന്നെ ഞങ്ങൾ പിറകെ ഉണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അഞ്ച് മണിയൊക്കെ ഉണ്ടായി. അഞ്ച് മണിക്ക് വന്ന് കിടന്ന് ഉറങ്ങിയതാണ്. പിന്നെ ഉച്ചയ്ക്കാണ് എണീച്ചത്. ഉച്ചയ്ക്ക് ശേഷം പിന്നെ വേറെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ജസ്റ്റ് പുറത്തോട്ടൊക്കെ പോയി കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും വീഡിയോ എടുക്കാനുള്ള ഇതൊന്നും ഇല്ലായിരുന്നു. കാരണം വെച്ചാൽ പോയപ്പോൾ നമുക്ക് സങ്കടമൊന്നും ഇല്ലായിരുന്നു. മാക്സിമം നമ്മൾ അവനെ ഹാപ്പി ആക്കി വിടാനേ നോക്കിയിട്ടുള്ളൂ. പക്ഷേ അവൻ പോയി കഴിഞ്ഞ് ഇന്നായപ്പോഴത്തേക്ക് അതായത് അതായത് പറഞ്ഞാൽ വെച്ചാൽ നമ്മളെ കൂടെ നടന്ന പയ്യനാന്ന് വെച്ചാൽ നമ്മളെ പയ്യന്മാരെല്ലാം തൊട്ടപ്പുറത്തും ഇപ്പുറത്തും വീട്, അവിടെ എല്ലാവരും ഉണ്ടെങ്കിൽ എല്ലാവരും കൂടെ തന്നെ കാണും, എപ്പോഴും ഒരുമിച്ച് കാണും. അങ്ങനെ നടന്നേ. അപ്പൊ അവൻ പോയതിന്റെ സങ്കടമുണ്ട്. അവിടെ എത്തിയിട്ട് വിളിച്ച് അവിടെ നിന്ന് സിം എടുത്ത് വിളിച്ച് അവിടെ ഒമ്പതേ ഒമ്പതേ കാലം കണ്ടപ്പോ അവിടെ എത്തി. അപ്പൊ സിമ്മൊക്കെ എടുത്ത് വിളിച്ച് റൂമിൽ എത്തി. അവന്റെ ചേട്ടനോടെ പോയി കുറച്ച് പുതപ്പും കാര്യങ്ങളൊക്കെ മേടിച്ചു. കാരണം അവിടെ നിന്ന് കൊണ്ടുപോയിട്ടില്ലായിരുന്നു, അവിടെ നിന്ന് വാങ്ങാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അതൊക്കെ മേടിച്ച് ആശാന് കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും പോകാൻ നേരത്ത് എന്തായാലും വിഷമങ്ങൾ കാണും. അപ്പൊ മാക്സിമം നന്നാൻ വേണ്ടി പോയല്ലേ, അതുകൊണ്ട് തന്നെ വേറെ വിഷയമൊന്നുമില്ല.
പിന്നെ വേറൊന്നുമില്ല ഗൈസ്, ചുമ്മാ എന്റെ അക്കൗണ്ടിൽ കിടക്കട്ടെ ഇവന്റെ പോക്ക് എന്ന് കരുതി നമ്മൾ എടുത്തതേ ഉള്ളൂ. കാരണം അവനെ ആഗ്രഹം ഉണ്ടായിരുന്നു, അവന് ബ്ലോക്ക് എടുക്കണമെന്ന്. അവിടെ പോയിട്ട് ബ്ലോക്ക് എടുക്കാനായിട്ട് നിൽക്കുകയാണ് വണ്ടിക്കകത്ത്. ട്രക്ക് ഓടിക്കാനായിട്ടാണ് പോയത്. ഇപ്പൊ ടെക്നീഷ്യൻ ആയിട്ടാണ് കയറിയത്. അതിനുശേഷം ലൈസൻസ് എടുത്തിട്ടാണ് അവന് ട്രക്ക് ഓടിക്കാനായിട്ട് പോയത്. അപ്പൊ ചുമ്മാ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തുന്നുള്ള എന്റെ അക്കൗണ്ടിൽ കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.